ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to my channel. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു. അപ്പോൾ ഞാനിന്ന് റവ വെച്ചിട്ട് ഒരു അപ്പാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഇത്ര റവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് മിക്സിയുടെ ജാറൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതിക്കൊരു രണ്ട് മൂന്ന് ഏലക്കായും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഏലക്കായിൻ്റെ തൊലി കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലെ കുരു എടുത്തിട്ടാലും മതി. ഞാനിത് ഏലക്കായ ഒന്നായിട്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ റവ നല്ലതുപോലെ ഫൈനായിട്ടൊന്നും പൊടിഞ്ഞ് കിട്ടൂല കേട്ടോ. അപ്പോൾ ഒരു തരിതരിപ്പൊക്കെ ഉണ്ടാവും. നമുക്ക് അതന്നെയാണ് ആവശ്യം വേണ്ടത് കേട്ടോ. അപ്പോൾ അതാ എന്താ ഞാൻ ശർക്കര ഉരുക്കിയിട്ട് ചെറിയ ചൂട് കൊടുക്കനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പൊടിച്ച് വെച്ച പൊടിക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ ഒരു നുള്ള് അപ്പസോഡയും കൂടെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ശർക്കര ഉരുക്കിയത് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ആ വെള്ളം പിന്നെ ഉണ്ടാവില്ല. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. റവ വേണമല്ലോ, അത് കുതിർന്ന് ആവുന്നതിനനുസരിച്ച് അതിങ്ങനെ ടൈറ്റായി പോകും കേട്ടോ. അപ്പോൾ അതൊന്ന് ലൂസാക്കി എടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് പച്ചവെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. പിന്നെ ശർക്കരനെ ഇതാവുമ്പോൾ മധുരം ഓവറാവും. ഇപ്പം ഞാനെടുത്ത ഈ മാവിൽക്ക് ആവശ്യമാണ് കേട്ടോ. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ശർക്കരയും കണക്കായിരുന്നു. മൂന്ന് അച്ച് ശർക്കരയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാനിപ്പോൾ മാവ് എത്രയാണ് എടുത്തിട്ടുണ്ടായിരുന്നതെന്ന് കാണിച്ചു തന്നില്ല. അധികം മൂന്ന് അച്ച് ശർക്കരയാണ് കേട്ടോ ആവശ്യമായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ കലക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് നേരം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. അപ്പോഴേക്കും അത് ഒന്ന് ടൈറ്റായി വരും കേട്ടോ. അപ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് കലക്കിയെടുത്താൽ മതി കേട്ടോ. അപ്പം ഇത് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോഴേക്കിന് നമുക്ക് ഇതിക്ക് വേണ്ട തേങ്ങയും കൂടെ ഒന്ന് ചിരകിയെടുക്കണം കേട്ടോ. അപ്പം ഞാൻ തേങ്ങയും കൂടെ ഒന്ന് ചിരവാൻ പറഞ്ഞിട്ടുണ്ട്. മോള് തേങ്ങ ചിരവുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ടൈം കൊണ്ട് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കട്ടെ. ഇപ്പോൾ ഇതാ ഞാനൊരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്തതിൻ്റെ ശേഷമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഇതാ ഒന്ന് ടൈറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടെ ഒന്ന് മിക്സ് ആക്കിയിട്ട് പിന്നെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കണ്ടോ, നല്ല ടൈറ്റായി വന്നിട്ടുള്ളത്. അപ്പോൾ റവയിൽ നമ്മൾ വെള്ളം ഒഴിച്ച് വെക്കുമ്പോൾ പുട്ടുപൊടിയിൽ വെള്ളം ഒഴിച്ച് വെക്കണ മാതിരിയാണ് കേട്ടോ. അത് കുതിരണീനനുസരിച്ചിട്ട് വെള്ളം കുടിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ റവ. അപ്പോൾ അതാ ഞാൻ പിന്നെ അവിടെ ശർക്കര ഉരുക്കിയ പാത്രത്തിൽ തന്നെ കുറച്ചും കൂടെ വെള്ളം അവിടെ ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ട് മാവൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ ഇതാ ഈ ഒരു രൂപത്തിലാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ തേങ്ങ ഒക്കെ നിങ്ങൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ഞാനിതിൽ കുറച്ചധികം തേങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. തേങ്ങ ഇതിൽ ഇട്ടാലാണ് ഈ അപ്പത്തിനൊരു ടേസ്റ്റ് ഉള്ളത് കേട്ടോ. പിന്നെ നമ്മളിത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ണിയപ്പം ചുടുന്ന ചട്ടിയിലും ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ വെള്ളപ്പ ചട്ടിയിലാണ് കേട്ടോ ചുട്ടെടുക്കാൻ പോണത്. അപ്പോൾ ഈ പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. ഒരു രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ സംഭവം റെഡി ആയി കിട്ടും കേട്ടോ. റവയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് ആയി കിട്ടും. അപ്പോൾ അതാ നെയ്യാണെന്നുണ്ടെങ്കിൽ നെയ്യ് ഇട്ട് കൊടുക്കാൻ കേട്ടോ ചെയ്യേണ്ടത്. ഇവിടെ നെയ്യിൻ്റെ ചൊവ ആർക്കും പറ്റാത്തത് കൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ ചട്ടിയുടെ അടിയിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ച് മാവ് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യേണ്ടത്. അപ്പോൾ നല്ലതുപോലെ ലൂസാവാനും പറ്റില്ല, നല്ലതുപോലെ ടൈറ്റ് ആവാനും പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഇതിലാണ് വേണ്ടത്. അപ്പോൾ ഇതാ ഞാൻ മാവൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നടുഭാഗത്തൊന്ന് ചെറുതായിട്ടൊന്നിങ്ങനെ ഒപ്പാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് പെട്ടെന്ന് തന്നെ രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു ഭാഗം കുക്കായി കിട്ടും കേട്ടോ. നല്ല തീയൊന്ന് കുറച്ച് വെച്ചിട്ട് വേണം വേവിച്ചെടുക്കാൻ കേട്ടോ, എന്നാലേ അതിൻ്റെ ഉള്ളു വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഒരു ഭാഗം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അടിയിലൊന്നും പിടിക്കൂല. അപ്പോൾ ഞാൻ വെറുതെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി നോക്കിയതാണ് കേട്ടോ, അപ്പോൾ പോരുന്നുണ്ടോ എന്നുള്ളത്. അപ്പോൾ നമ്മൾ ഒന്നാമത് ഫ്രൈ പാൻ്റെ ചട്ടി ആയതുകൊണ്ട് തന്നെ അതിൻ്റെ അടിയിൽ പിടിക്കൂല. പിന്നെ ഒന്നാമത് നമ്മൾ ഈ എണ്ണയും കൂടെ തൂവി കൊടുത്തിട്ടാണല്ലോ. അപ്പോൾ ഇതാ അടിപൊളിയായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ കണ്ടോ, നല്ല പൊന്തി വന്നിട്ട് നല്ല സോഫ്റ്റുമാണ് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അപ്പോൾ നമുക്ക് നാല് മണി ചായക്കൊക്കെ ഒരു പലഹാരമായിട്ടൊക്കെ ഇത് കഴിക്കാം കേട്ടോ. രാവിലെയും മധുരം പറ്റണവർക്കൊക്കെ ഇത് കഴിക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടു കേട്ടോ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കും ചെയ്യാം, നമ്മളെ വീട്ടിൽ തന്നെ ഉള്ള സാധനങ്ങൾ വെച്ചിട്ടാണല്ലോ. അപ്പോൾ ഞാൻ ഇപ്പാക്ക് ചായ കൊണ്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഉപ്പാനോട് അപ്പം എങ്ങനെയുണ്ട് ഒന്ന് കഴിച്ച് നോക്കിയെന്ന് പറയണം. അപ്പോൾ ഉപ്പ പറയണേ നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സോഫ്റ്റാണ്, ഉള്ളിലൊക്കെ നല്ല ആരെടുത്ത മാതിരിയാണെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതപ്പം ഇപ്പം കഴിച്ച് നോക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് എന്നാണ് പറയണത്. അപ്പോൾ നമ്മൾ കലത്തപ്പൊക്കെ ചുട്ട മാതിരി ഇങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കോളൂ. നമുക്ക് റെസ്റ്റ് ചെയ്യാനും ഇതിനൊന്നും വെക്കണ്ട. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.